അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ നാളെ ആരംഭിക്കാൻ പോവാണ്. 18 ലക്ഷത്തോളം ഹാജിമാരാണ് ഇത്തവണ മക്കയിൽ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനെത്തുന്നത്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടു. വിശുദ്ധ ഹറമായ മദീനയിൽ ഒരു അമുസ്ലിമായ തെലുങ്ക് സംസാരിക്കുന്ന ഒരു സ്ത്രീ കുഞ്ഞുമായിട്ട് വന്നൊരു വീഡിയോ. അപ്പോൾ പലരും ചോദിച്ചൊരു ചോദ്യമാണ്, ഇങ്ങനെ മക്കത്തും മദീനത്തൊക്കെ അമുസ്ലിങ്ങളായ ആളുകൾക്ക്, മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് വരാൻ കഴിയുമോ? ഇതിനു മുൻപ് വന്നിട്ടുണ്ടോ? അപ്പൊ ആ ഒരു രീതി മദീനയിൽ എങ്ങനെ അലോഡ് ചെയ്യുന്നത്, അതൊരിക്കലും സമ്മതിക്കില്ല, മക്കയിൽ ഒരിക്കലും പാടില്ല, മദീനയിൽ ഇപ്പൊ പാടില്ല, ഇങ്ങനെ പല പല അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ വന്നു. അപ്പൊ അതിനൊരു ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ടതെന്ന് എനിക്ക് തോന്നി. ഈ ഹജ്ജിന്റെ സമയത്ത് തന്നെ നമ്മൾ മക്കയുടെയും മദീനയുടെയും കാര്യങ്ങളൊക്കെ വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നി അതിന്റെ ഒരു യഥാർത്ഥ ചിത്രം, യഥാർത്ഥ സംഭവം എന്താണെന്ന് പറയാന്നുള്ളത്. ആദ്യം നമുക്ക് പറയേണ്ട ഒരു കാര്യം, മക്കയിൽ ഒരിക്കൽ പോലും ആദ്യകാലം മുതൽക്കേ അമുസ്ലിങ്ങളായ മുസ്ലിങ്ങളല്ലാത്തവർക്ക് പ്രവേശനം അനുവദിക്കാറില്ല. എന്നാൽ ഇങ്ങനെയൊക്കെ അനുവദിക്കാറില്ല എന്നാണ് നിയമമെങ്കിലും നിയമവിരുദ്ധമായിട്ട് കാണാതെയും അല്ലെങ്കിൽ പറ്റിക്കപ്പെട്ടിട്ടും ഇതിനു മുൻപ് പല തവണ മക്കയിലെ ആളുകൾ കയറിയിട്ടുണ്ട്. അത് ചില സമയങ്ങളിലൊക്കെ ഭരണകൂടം അറിഞ്ഞുകൊണ്ട് കയറ്റിയതുണ്ട്, അറിയാതെ പറ്റിക്കപ്പെട്ട് കയറ്റിയതുണ്ട്, ഇങ്ങനെ പല സംഭവങ്ങളുണ്ട്. അതിന് ഹജ്ജിനാണെങ്കിൽ പോലും ഭരണകൂടത്തിന്റെ സമ്മതമില്ലാതെ ഭരണകൂടം പറയുന്നൊരു രീതിക്കപ്പുറത്തായിട്ട് ഹജ്ജ് ചെയ്യാൻ വന്നാൽ പോലും സൗദി സർക്കാരല്ല, ഇതിനു മുൻപുള്ള ഏത് സർക്കാരാണെങ്കിലും അറസ്റ്റ് ചെയ്യുമായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം 118 വനിതകളടങ്ങുന്ന ഒരാളുകളെ ഹജ്ജിന് വേണ്ടിയിട്ട് നിയമവിരുദ്ധമായിട്ട് നുസ്ക് കാർഡുകളില്ലാതെ സർക്കാരിന്റെ ഇത് പറയാതെ വരുന്ന ആളുകളെ അറസ്റ്റ് ചെയ്തൊരു വാർത്തയുണ്ടായിരുന്നു. സ്വദേശികളായ 3 സൗദി പൗരന്മാരാണ് ഇവരെ നിയമവിരുദ്ധമായിട്ട് ട്രക്കുകളിൽ കയറ്റി ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് കൂടി എങ്ങനെയെങ്കിലും മക്കൾക്കുള്ളിൽ കയറ്റിയിട്ട് ഹജ്ജ് ചെയ്യിപ്പിക്കുക, എന്നിട്ട് അവർ കാശ് വാങ്ങുക. ഇതായിരുന്നു ഇവരുടെ പദ്ധതി. സർക്കാരിന്റെ നീക്കങ്ങളൊക്കെ പാളും. പതിനായിരക്കണക്കിന് ആളുകൾ അറസ്റ്റിലായിട്ടുണ്ട് നിലവിൽ ഇത്തരത്തിൽ നിയമവിരുദ്ധമായിട്ട് വന്നിട്ട്. കഴിഞ്ഞ വർഷം ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ നിയമവിരുദ്ധമായിട്ട് ഹജ്ജിന് വരികയും കനത്ത ചൂടിൽ മരണപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അമുസ്ലിങ്ങൾ എന്ന് മാത്രമല്ല, നിയമവിരുദ്ധമായിട്ട് ആര് കയറിയാലും അവരെ ഹജ്ജിന് വേണ്ടി വന്നാൽ പോലും അവരെ അറസ്റ്റ് ചെയ്യുന്നൊരു സർക്കാരാണ് സൗദിയിൽ ഇപ്പോൾ ഉള്ളത്. അപ്പൊ നമുക്ക് പറയാം, മക്കത്ത് ഇങ്ങനെ ഹജ്ജ് എന്നല്ല, സന്ദർശകനായിട്ട് ഒരു ടൂറിസ്റ്റായിട്ട് ഹറമിൽ പ്രവേശിക്കാനോ മക്കയിലെ പള്ളി കാണാനോ, ചരിത്രപരമായ ഒരു പള്ളിയാണ് വിശുദ്ധ കഅബ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു അള്ളാഹുവിന്റെ ഭവനമാണ്. അപ്പൊ അവിടെ കയറാൻ ടൂറിസ്റ്റിന് പറ്റുണ്ടോ, ഒരു അമുസ്ലിമുകൾക്ക് പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു കാരണവശാലും സൗദി സർക്കാർ അത് അനുവദിക്കില്ല. നിയമപരമായിട്ട് അവരുടെ ബോർഡുണ്ട്. ഒരാൾ കടന്നു വരുമ്പോൾ ഒരു ഹജ്ജിനോ ഉംറ കാണില്ല, അവരുടെ കാർഡുകൾ പരിശോധിക്കുക, അതിന് ഇന്ന മതമാണ് നോക്കും. ഇതിലേറ്റവും കൗതുകകരം, ഇസ്ലാം മതത്തിൽ തന്നെ ഒരുപാട് ശാഖകളുണ്ട്. സുന്നികളുണ്ട്, ഷിയാക്കളുണ്ട്, മുജാഹിദുണ്ട്, പല സലഫികളുണ്ട്, പല വിഭാഗക്കാരുണ്ട്. ഈ വിഭാഗങ്ങളൊന്നും പ്രശ്നമുള്ളതല്ല, മുസ്ലിം ആയാൽ മതി. ഇത്തരത്തിലെ അമുസ്ലിങ്ങളായ ആളുകൾക്ക് ഒരു കാരണവശാലും കടക്കാൻ അനുവദിക്കപ്പെടാത്തൊരു സ്ഥലമാണ് mecca. എന്നാൽ മദീനയിൽ അങ്ങനെയല്ല. മദീനയിൽ മുമ്പ് വിലക്കുണ്ടായിരുന്നു, ഇപ്പോൾ വിലക്കില്ല. മദീനയിൽ അങ്ങനെ ചരിത്രപരമായിട്ട് മതപരമായിട്ട് മദീനയിൽ അമുസ്ലിങ്ങൾക്ക് വിലക്കില്ലായിരുന്നു. പക്ഷേ ചില ഭരണപരമായ കാരണങ്ങളാൽ മദീനയിലെ ഹറമിലും അമുസ്ലിങ്ങളായ ആളുകൾക്ക് സൗദി സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നെങ്കിലും കുറച്ച് വർഷങ്ങളായിട്ട് ആ വിലക്ക് നീക്കിയിട്ടുണ്ട്. ആ വിലക്ക് നീക്കിയതിന്റെ ഭാഗമായിട്ടാണ് തെലങ്കാനയിൽ നിന്നുള്ള ഒരു ഇസ്ലാമിക വിശ്വാസത്തോടും ഇസ്ലാമിക പുണ്യസ്ഥലങ്ങളോടും താല്പര്യമുള്ള ഒരു അമുസ്ലിം യുവതി കുഞ്ഞുമായിട്ട് വന്ന് അവിടെ വന്നൊരു വീഡിയോ പങ്കുവച്ചു. ആ വീഡിയോ നമ്മൾ കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
హాయ్ ఫ్రెండ్స్, నేనైతే ఫస్ట్ టైం madeena కు వచ్చాను. సో చాలా అంటే చాలా బాగుంది ఈ ప్లేస్ అయితే. అంటే నాన్ ముస్లిమ్స్ అసలు ఎలో చేస్తారో చెయ్యరో అనుకున్నాను, కానీ ఎలో చేశారు. అండ్ నేను లోపలికి మెయిన్ డోర్ లోపలికి అయితే వెళ్ళి ఒక 2 minutes కూర్చొని వాటర్, కూల్ వాటర్ ఉంటాయి, అవి తాగేసి అయితే వచ్చాను. సో చాలా అంటే చాలా హ్యాపీగా ఉంది నాకు. చాలా మందికి అసలు లోపలికి పంపించలేదు, కానీ అన్ఎక్స్పెక్టెడ్గా అయితే లోపలికి వెళ్ళిపోయాము. చాలా హ్యాపీగా ఉంది. సో మీరు కూడా చూడండి, ప్లేస్ అయితే చాలా అంటే చాలా పీస్ఫుల్గా ఉంది ఫ్రెండ్. ప్రతి ముస్లిమ్స్కి అయితే పవిత్రమైన ప్లేస్ ఇది madeena, మెయిన్ అదే, ఎందుకంటే అల్లాస్ మెసెంజర్ గ్రేవ్ యార్డ్ అది. సో చూడండి, టైం అయిపోయింది, వెళ్ళాలని అంటున్నారు. So bye friends.
Finally view చూడండి ఫ్రెండ్స్, అండ్ వ్యూ ఎలా ఉందో కామెంట్ చేయండి. అలాగే వీడియోకి అయితే లైక్ చేయండి, సబ్స్క్రైబ్ చేయడం మాత్రం అసలు మర్చిపోకండి ఫ్రెండ్స్. ఇంకా సపోర్ట్ చేయండి.
അന്ന് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒന്നുകൂടെ ആ വീഡിയോ ഞാൻ ഇവിടെ വെച്ചത്. അപ്പോൾ ഇത് AI ചിത്രമൊന്നുമല്ല, ഇത് ഒറിജിനൽ തന്നെയാണ്. ഇവർ വന്നു എന്ന് കരുതിയിട്ട് ആ പള്ളിക്ക് ഒന്നും സംഭവിക്കില്ല. പക്ഷേ madeena യിൽ ഇതിനു മുൻപ് സ്മൃതി ഇറാനിയും BJPയുടെ നേതാവ് കേന്ദ്രമന്ത്രി K മുരളീധരനും വന്നൊരു സംഭവം ഒരു പക്ഷെ ഓർക്കുന്നുണ്ടാവും. madeena യിൽ ഇതിനു മുൻപ് റസൂലുള്ളാഹിന്റെ കാലത്തും അവിടെ നിന്നുള്ള ഖലീഫമാരെ ശേഷമുള്ള കാലത്തും അമുസ്ലിങ്ങളായ ആളുകളൊക്കെ ആ പള്ളിയുടെ പരിസരങ്ങളിലും ഹറം പ്രദേശങ്ങളൊക്കെ വരാറുണ്ടായിരുന്നു. പിന്നീട് എന്തെയ്യോ അതിന് വിലക്കുകളൊക്കെ വന്നു. പക്ഷേ മക്കയിൽ അങ്ങനെയല്ല, ആദ്യമേ വിലക്കുണ്ട്. ഹദീസുകളിലും മറ്റും അത്തരത്തിലൊരു വിലക്കിന്റെ കാര്യം പറയുന്നുണ്ട് എന്നുള്ളതാണ് പണ്ഡിതന്മാർ പറയുന്നത്. 1979 ജുഹൈമാൻ എന്ന പേരുള്ള ഒരു കൂട്ടം തീവ്രവാദികൾ, ഇന്നത്തെ യമനിലെ ഒരു ഭാഗം, സൗദിയിൽ നിന്നൊക്കെ ഒരു ഭാഗം, ഒരു കൂട്ടം തീവ്രവാദികൾ സൗദി സർക്കാരിന്റെ ഭരണം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഈ മക്കയിലെ വിശുദ്ധ കഅബയും പള്ളി മസ്ജിദുൽ ഹറം അടങ്ങുന്ന ഒരു ഭാഗം പിടിച്ചെടുത്തു. 10-20 ദിവസം അവരുടെ കയ്യിലായിരുന്നു ആ പള്ളിയും. ഒരുപാട് മുസ്ലിങ്ങൾ അതിൽ കൊല ചെയ്യപ്പെടുകയും അവരുടെ ആളുകൾ ഖുതുബ ഓതുക, അവരുടെ ആളുകൾ നിസ്കരിക്കുക, ഇങ്ങനെ ഒരു കൂട്ടം തീവ്രവാദികളെ ഈ പള്ളി പിടിച്ചടക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതാണ് സത്യത്തിൽ സൗദി സർക്കാർ നിയമം കർക്കശമാക്കാൻ കൂടി കാരണം. പിന്നെ അതിനുശേഷം, കാരണം ഒരു അമുസ്ലിമായ ഒരാൾ പള്ളി സന്ദർശിക്കാൻ വന്നു, എന്തെങ്കിലും കാരണവശാൽ തീവ്രവാദാക്രമണം ഉണ്ടായിട്ട് അമുസ്ലിമായ ഒരാൾ അതിന് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ട് അതൊരു വലിയ റെസ്പോൺസിബിലിറ്റി ആയതുകൊണ്ട് തന്നെ അത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വന്നു എന്നുള്ളതാണ്. പിന്നെ 2002 ഗിൽ ടാമർ എന്നു പേരുള്ള ഒരു ജൂത പത്രപ്രവർത്തകൻ 2002 ഈ വ്യാജ പേര് പറഞ്ഞിട്ട് ഈ പള്ളിയുടെ പരിസരങ്ങളൊക്കെ വീഡിയോ എടുക്കുകയും അവിടെ വന്ന് കാണുകയും ചെയ്തൊരു സംഭവമാണ്. അത് ഇസ്രായേലുമായി നയതന്ത്ര ബന്ധത്തിൽ വലിയ പാളിച്ച, അതിൽ അമേരിക്ക ഇടപെട്ടിട്ടാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. ഇത് ശരിക്കും സർക്കാരിന്റെ ഒരു പരാജയമായിരുന്നു ഒരു ഇസ്രായേലി പൗരൻ അവിടെ വരിക എന്നുള്ളത്. പ്രത്യേകിച്ച് ഇസ്രായേലികൾക്ക് സൗദി അങ്ങനെ ഒരു വിലക്ക് ഏർപ്പെടുത്തിയൊരു സമയമാണ്. പക്ഷെ ഇദ്ദേഹം എന്തൊക്കെയോ ചില അതിലെന്തൊക്കെ ആരൊക്കെ ഗൂഢാലോചനകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയണത്, അവരൊക്കെ വന്ന് എടുത്തു പോവാൻ.
അപ്പോൾ ഈ ഒരു കഅബയും കഅബയുടെ പരിസരങ്ങളും ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കിയിട്ട് ഒരിക്കലും നിശ്ചയിച്ചിട്ടില്ല. ടൂറിസ്റ്റ് കേന്ദ്രമല്ല, അതൊരു തീർത്ഥാടന കേന്ദ്രമാണ്, ചരിത്രപരമായിട്ട് കാണേണ്ട ഒന്നാണ്. എന്നാൽ മുസ്ലിം പള്ളികളിലേക്ക് ആ മുസ്ലിങ്ങൾ കയറുന്നതിന് മതപരമായ വിലക്കൊന്നുമില്ല. സൗദിയിലെ തന്നെ മറ്റു പള്ളികളിലൊക്കെ ടൂറിസ്റ്റുകൾക്ക് വരികയും കാണുകയും ഒക്കെ ചെയ്യാം. അതിനെ റെസ്പെക്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. വേഷവിധാനങ്ങൾ വളരെ മാന്യമായിരിക്കണം. അവർ ലോകത്ത് എവിടെയാണെങ്കിലും ഏത് പള്ളിയിലാണെങ്കിലും ഒരു അമുസ്ലിം വരുന്നത് കൊണ്ടൊന്നും മറ്റും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ചില സവിശേഷമായ ചരിത്രപരമായ കാരണങ്ങളാലാണ് മക്കത്തെ പള്ളിയിൽ ഈ ഒരു വിലക്കുള്ളത്. എന്നാലും ആ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് പല എഞ്ചിനീയർമാരും മറ്റൊക്കെ അവിടെ വരികയും ആ പള്ളിയുടെ നിർമ്മാണം മാർബിൾ പതിക്കുന്നത്, ഇങ്ങനെ പല കാരണങ്ങളവിടെ വന്നിട്ടൊക്കെ ഉണ്ട്. തീരെ വന്നില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ അതൊരു തീർത്ഥാടന കേന്ദ്രമാണ്, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടില്ല. ഇനി സൗദിയിൽ വരുന്ന ഒരു വിദേശ ടൂറിസ്റ്റ് ഏത് മതക്കാരനാവട്ടെ, ഇസ്ലാം മതക്കാരനല്ലെങ്കിൽ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമാണ് പ്രവേശന വിലക്കുള്ളത്. മക്കയിലെ ബോർഡിൽ തന്നെ വെച്ചിട്ടുണ്ട് അമുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല. അപ്പൊ ഒരുപാട് ക്ഷേത്രങ്ങളിലും അങ്ങനെ കാണാം, അഹിന്ദുക്കൾക്ക് വരെ പ്രവേശനമില്ല. അതായത് മുതിർന്ന ജാതിക്കാർക്ക് മാത്രം പ്രവേശനമുള്ള ക്ഷേത്രങ്ങൾ പോലുണ്ട്. അതുകൊണ്ടാണ് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞത്. അതായത് മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല എന്നല്ല, അഹിന്ദുക്കൾ ഹിന്ദുവായിട്ട് പോലും താഴ്ന്ന ജാതിക്കാരെ കാണാത്തതുണ്ടായിരുന്നു. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അത് അവരുടെ ഒരു വിശ്വാസമാണ്, അതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. യേശുദാസനെ കയറ്റണം, ഇക്കും കയറി പോകണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കരഞ്ഞ് നിലവിളിക്കണം എന്തിനാണ്? അത് അവരുടെ വിശ്വാസമാണ്, അവരത് പാലിക്കണം. ശബരിമലയിൽ എല്ലാ മതക്കാർക്കും കയറാം, അത് അവരുടെ വിശ്വാസമാണ്, അങ്ങനെ കയറട്ടെ. അപ്പോൾ ഒരു കൂട്ടം ആളുകളുടെ വിശ്വാസത്തിനെ നമ്മൾ എന്ത് ചെയ്യരുത്, ചോദ്യം ചെയ്യരുത്. ഇത്തരം തീർത്ഥാടന കേന്ദ്രങ്ങളെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കി മാറ്റിക്കഴിഞ്ഞാൽ വലിയ അപകടം. അപ്പോൾ ചില മുസ്ലിം പള്ളികളൊക്കെ കാണാം, അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കിയിട്ട് കണ്ടിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പോകും. അതൊക്കെ ഒരു സെൻസിറ്റീവ് ഏരിയ ആയതുകൊണ്ട് അതിനെ വിലക്കുന്നത് കാണാം. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം കീളക്കരയിലൊരു പള്ളിയിൽ പോയിട്ട് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ പള്ളിയിലെ ആളതൊന്ന് വിലക്കി. അതൊരു സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു മാറുന്ന ഒരു ഇഷ്യൂ വരുന്നൊരു കാലമായതുകൊണ്ട്. ഇങ്ങനെ ചില നമ്മുടെ രാജ്യത്ത് തന്നെ ചില സെൻസിറ്റീവായ പള്ളിയിലൊക്കെ ഇത്തരം വിലക്കുകൾ വരാറുണ്ട്, ക്ഷേത്രങ്ങൾ വിലക്ക് വരാറുണ്ട്. അതൊന്നും മറ്റു മതക്കാരുള്ള വിരോധം കൊണ്ടൊന്നുമില്ല, അത് അവിടുത്തെ ഒരു രീതിയും ആചാരവും അങ്ങനെ ആയിട്ടാണ്. അപ്പോൾ madeena പള്ളിയുടെ ചില പ്രത്യേക സ്ഥലങ്ങൾ, ചില ഏരിയകളിൽ അമുസ്ലിങ്ങളായ ആളുകൾക്ക് കയറാനുള്ള അനുമതി ഇപ്പോൾ കൊടുക്കാറുണ്ട്. അത് കൊടുക്കുന്നത് കൊണ്ട് ഇസ്ലാമിന് തകർച്ചയോ അല്ലെങ്കിൽ അവരങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊന്നും പറഞ്ഞുകൂടാ. അത് പറയുന്നതൊരു നല്ല മുസ്ലിമിന് ചേരുന്ന ഒന്നല്ല. പക്ഷെ മക്കത്ത് അതിൻ്റെ നിയമങ്ങൾ കർക്കശമായി പാലിക്കുന്നത് കൊണ്ട് കയറാൻ അനുവദിക്കാറില്ല. ഇനി ഹജ്ജിനാണെങ്കിൽ പോലും ആ നിയമലംഘനം നടത്തിയിട്ട് വന്നു കഴിഞ്ഞാൽ അറസ്റ്റിലാകുന്ന ഉദാഹരണമാണ് ഇന്നലെ നടന്ന ഈ അറസ്റ്റ്. 118 സ്ത്രീകളടങ്ങുന്ന ആളുകളെയാണ്, അത് ഹജ്ജിന് വരുന്നവരാണ്, അള്ളാഹുവിൻ്റെ വിളി കേട്ട് ഇതൊന്നും കാരണമല്ല, നിയമലംഘനമാണോ? ഇനി ഒരു മുസ്ലിം കയറി കഴിഞ്ഞാൽ അവർ പിടിക്കും. ആ ഹജ്ജിന് വരുന്നവരാണെങ്കിലും നിയമലംഘനമാണെങ്കിൽ പിടിക്കും. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ എന്താ തടവും പിഴയും, പിന്നെ അവിടേക്കുള്ള പ്രവേശനം ഇത്ര വർഷത്തേക്ക് വിലക്കുക ചെയ്യുക. ഇനി ക്രിസ്ത്യാനികൾക്ക് വരാമോ? വരാൻ സമ്മതിക്കില്ല. ജൂതന്മാർക്ക് വരാമോ? വരാൻ സമ്മതിക്കില്ല. ഹിന്ദുക്കൾക്ക് വരാമോ? അമുസ്ലിം എന്നൊരു പരിഗണന വെച്ചിട്ട് ഇവരെ ആരെയും മക്കത്ത് പ്രവേശനം അനുവദിക്കില്ല. അപ്പൊ കഴിഞ്ഞ വീഡിയോക്ക് ഒരാഴ്ച മുൻപാണ് ഞാൻ ആ മദീനയിലേക്ക് പോയൊരു സ്ത്രീയുടെ വീഡിയോ ഇട്ടപ്പോൾ അതിലൊരുപാട് പേര് വിഷയം മനസ്സിലാക്കിയ ആളുകളുണ്ടായിരുന്നു. മദീനയിൽ പ്രവേശനം ഇപ്പോഴുണ്ട്, മുമ്പ് വിലക്കുണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ വരുത്തണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. ഇത് ഏതെങ്കിലും മതക്കാരെ അപമാനിക്കാനോ അല്ല, ചില പള്ളികൾ ചില കേന്ദ്രങ്ങളിലുള്ള ഒരു രീതികൾ അങ്ങനെയാണ്. മദീനത്ത് ഇപ്പൊ ഇങ്ങനെയാണ്. മുമ്പ് ചില സമയങ്ങളിലും കയറാൻ അനുമതി കൊടുത്തിരുന്നു. പക്ഷേ ഇടക്കാലത്ത് സൗദി ഗവൺമെന്റ് അത് ബാൻ ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ആ ബാൻ ഇല്ല. ചില പ്രത്യേക ഏരിയകളിൽ സന്ദർശകർക്ക് അനുമതി കൊടുക്കാറുണ്ട്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, തമ്പുകളുടെ നഗരം, തമ്പുകളുടെ നഗരം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം മക്കത്തുണ്ട്. അവിടെ ലക്ഷക്കണക്കിന് തമ്പുകൾ ഒരുക്കിയിരിക്കുകയാണ്. ഏത് സ്ഥലമാണ് ഈ തമ്പുകളുടെ നഗരം എന്നറിയപ്പെടുന്നത്? അതിന്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ മാഷാ അല്ലാ അത്ഭുതപ്പെട്ടു പോകും. അതാ നമ്മൾ ഹജ്ജിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഇന്ന് രാത്രിയോട് കൂടിയിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകരൊക്കെ ഹജ്ജിന്റെ ഓരോ കേന്ദ്രങ്ങളിലേക്ക് നീങ്ങി തുടങ്ങും. അതിലിപ്പോൾ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, തമ്പുകളുടെ നഗരം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ആ ഉത്തരവാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇന്നലത്തെ ഒരു ഉത്തരം ജബലുർ റഹ്മ എന്നാണ്. അവിടുത്തെ മലയുടെ പേര് ജബലുർ റഹ്മ എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.